എന്താ, എന്തുപറ്റി?
ശമ്പളം കുറച്ച് നേരത്തെ ചോദിച്ചാൽ ഇനി കേൾക്കാനൊന്നുമില്ല. അവർക്കാണെങ്കിൽ നമ്മുടെ പ്രശ്നമൊന്നും അറിയണ്ടല്ലോ. എനിക്കാണേ നാളെ തന്നെ അച്ഛനെ ആശുപത്രി കൊണ്ടുപോകണം. ഇപ്പം തന്നെ എത്ര ചിലവായി എന്നൊരു കണക്കില്ല.
പ്രൈവറ്റ് ആശുപത്രിയാണോ?
ആ, അല്ലെങ്കിൽ അങ്ങ് തിരുവനന്തപുരം വരെ പോകണ്ടേ?
എടാ, അപ്പം നീ അറിഞ്ഞില്ലേ, നമ്മുടെ എറണാകുളം ജനറൽ ആശുപത്രിയുടെ ഭാഗമായിട്ട് പുതിയ ക്യാൻസർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് തുടങ്ങിയിട്ടുണ്ട്.
ഉം?
നീ ഇതൊന്ന് നോക്കിയേ. കൊച്ചിൻ സ്മാർട്ട് മിഷൻ ലിമിറ്റഡിന്റെ നേതൃത്വത്തിൽ എറണാകുളം ജനറൽ ആശുപത്രിയുടെ ഭാഗമായി നിർമ്മിച്ചതാണ് 6 നിലകളുള്ള ഈ പുതിയ cancer speciality block. Out patient unit, chemotherapy ward, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വെവ്വേറെ നിലകളിൽ പ്രത്യേകം വാർഡുകൾ, ICU എന്നിവയിലായി 100 പേർക്ക് വരെ ഒരേ സമയം ചികിത്സാ സൗകര്യം ഇവിടെ ലഭ്യമാണ്. പിന്നെ കീമോതെറാപ്പി സമയത്ത് രോഗികൾക്ക് രക്തത്തിലെ പ്ലേറ്റ്ലെറ്റിന്റെ അളവ് കുറഞ്ഞ അടിയന്തര ചികിത്സ നൽകുന്നതിനുള്ള ന്യൂട്രോപീനിയ ICUവും പുതിയ ബ്ലോക്കിൽ സജ്ജമാണ്. ആ പിന്നെ ഇനി ശമ്പളം നേരത്തെ കിട്ടിയില്ല എന്നുള്ള പരാതിയൊന്നും വേണ്ട. ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഏറ്റവും മികച്ച സേവനങ്ങളാണ് ഇവിടെ ലഭിക്കുക. ഇനി ക്യാൻസർ രംഗത്തും സർക്കാർ കരുതൽ.